ഈ PV Anvar Trinamool Congress അംഗത്വം എടുത്തിട്ടില്ല എന്ന് DMK coordinator VS Manoj Kumar Mathrubhumi ന്യൂസിനോട് പറഞ്ഞു.
സ്പീക്കറെ കണ്ട ശേഷം തീരുമാനം അൻവർ തന്നെ പ്രഖ്യാപിക്കും. അൻവർ Trinamool Congress അംഗമായാൽ DMKയും അതിന്റെ ഭാഗമാകുമെന്ന് മനോജ് കുമാർ വ്യക്തമാക്കും.
മനോജ് കുമാർ.
PV Anvar അവരുടെ നേതൃത്വവുമായി സംസാരിച്ചിട്ടുണ്ട്. അംഗത്വം എടുത്തിട്ടില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. അംഗത്വം എടുക്കുന്നതിന് ചില നിയമ നടപടികൾ, നിയമോപദേശം തേടേണ്ടതായിട്ടുണ്ട്. നിയമ നടപടികൾ ഉണ്ടാകാതിരിക്കാനോ അല്ലെങ്കിൽ നിയമോപദേശം തേടിക്കൊണ്ട് മാത്രമായിരിക്കും അത്തരത്തിൽ തീരുമാനം കൈക്കൊള്ളുക. ഏതാണെങ്കിലും അദ്ദേഹം ഇന്ന് സ്പീക്കറെ കാണുന്നുണ്ട്. സ്പീക്കറെ കണ്ട ശേഷം അക്കാര്യങ്ങൾ അദ്ദേഹം വിശദീകരിക്കും. രാഷ്ട്രീയമായി കേരളത്തിലെ ജനതയ്ക്ക് വേണ്ടി, പ്രത്യേകിച്ച് മലയോര കർഷകർക്ക് വേണ്ടി, പിന്നെ വനാതിർത്തിയിൽ ജീവിക്കുന്ന, ഭീതിയോടെ ജീവിക്കുന്ന ജനങ്ങൾക്ക് വേണ്ടി രാഷ്ട്രീയമായ ഒരു തീരുമാനം കൈക്കൊള്ളാൻ കഴിയുന്ന പിന്നെ 10-40 MP-മാരുടെ പിൻബലമുള്ള ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിൻ്റെ ഭാഗമായി മാറാനാണ് അദ്ദേഹം ഉദ്ദേശിക്കുന്നത്. അതിന് നേരെ നിന്ന് പ്രവർത്തിക്കുന്നതിന്, അതായത് ചാഞ്ഞും ചരിഞ്ഞും നിൽക്കാതെ നേരായ മാർഗത്തിലൂടെ പ്രവർത്തിക്കാൻ ഉതകുന്ന ഒരു രാഷ്ട്രീയ പശ്ചാത്തലം ഉണ്ടാക്കിയെടുക്കുക. അതിന് ഒരുപക്ഷെ നിയമസഭാംഗത്വം രാജിവെക്കുകയാണ് ആവശ്യമെങ്കിൽ അതുകൂടെ ചെയ്യാൻ അദ്ദേഹം തയ്യാറാകുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.